നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം തടിലോറി മറിഞ്ഞ് അപകടം. ഇന്ന് രാവിലെ ഉണ്ടായ അപകടത്തിൽ മൂന്നാർ ആലുവ റോഡിൽ മണിക്കൂറോളം ഗതാഗത തടസ്സം നേരിട്ടു. ആലുവ മൂന്നാർ റോഡിൽ കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം തടി കയറ്റി വന്ന ലോറി മറിഞ്ഞ് അപകടം. ഇടുക്കി ഭാഗത്തു നിന്നും വന്ന ലോറി ബസ് സ്റ്റാൻഡിനു സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട് മീഡിയനിൽ ഇടിച്ച് മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ 6ഓടെയുണ്ടായ അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. അപകടത്തെ തുടർന്ന് ആലുവ മൂന്നാർ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും എതിർവശത്തുകൂടി വാഹനങ്ങൾ കടത്തിവിട്ട് ഗതാഗതം നിയന്ത്രിച്ചു. മറ്റൊരു ലോറിയിലേക്ക് തടി മാറ്റിയ ശേഷം മറിഞ്ഞ ലോറി ക്രെയിൻ ഉപയോഗിച്ച് മാറ്റുകയായിരുന്നു. ഏകദേശം 6 മണിക്കൂറോളം നടത്തിയ പരിശ്രമത്തെ തുടർന്നാണ് ഗതാഗതം പൂർണ്ണമായി പുനഃസ്ഥാപിച്ചത്. കോതമംഗലം ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.